Sahara Stones, opposite Teak Museum, Nilambur.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് തല P V C meeting, H എംമാരുടെ meeting, രക്ഷിതാക്കളുടെ മീറ്റിംഗ്, ആ രീതിയിൽ മീറ്റിംഗുകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പോരൂർ പഞ്ചായത്തിന് തന്നെ അഭിമാനമായ അഭിമാനകരമായ രീതിയിൽ ഏകദേശം അൻപത്തിനാലോളം എൽ എസ് എസ് വിജയികളും മുപ്പത്തിയെട്ട് യു എസ് എസ്
ചടങ്ങിൽ vice president T P Sakeena teacher അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ഹെഡ് മാസ്റ്ററും എഴുത്തുകാരനും സ്കൗട്ട് അധ്യാപകൻ ട്രെയിനറുമായ ഉദയചന്ദ്രൻ ഇ ചടങ്ങിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, മെമ്പർമാരായ ഗിരീഷ് ബാബു കാലടി, ടി സഫ റംഷി, C Rajila, K Ramlath, C Geetha, K Sabira, P Jayitha, K K Chandradevi, P Anwar, K C Sibikumar തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.